കളരിയിലെ സാധാരണ പുറത്തേക്ക് വരാത്ത ഒരു വിഷയമാണ് അക്ഷരക്കളരിയിൽ എന്ന് പറയുന്ന രീതിയിലുള്ള കാൽപ്രയോഗങ്ങൾ. സാധാരണ അക്ഷരങ്ങൾക്ക് 4 വിഭാഗങ്ങളാണ്: മാതൃക, അക്ഷരം, വർണ്ണം, ലിപി. 4 വിഭാഗങ്ങളാണ് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതിൽ 4 തരത്തിലുള്ള പ്രയോഗങ്ങളും കാണാറുണ്ട് സാധാരണ. അപ്പോൾ അതിൽ വിശേഷമായിട്ട് അക്ഷരമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിധാനം വളരെ കുറച്ച് പേർക്കുണ്ടെങ്കിലും പുറത്ത് സാധാരണ വരാറില്ല. ഞാൻ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പുതിയതായിട്ടുള്ള പരമ്പരകൾ ഇങ്ങനെ ഉണ്ടെന്നെങ്കിലും നാട്ടിൽ അറിയണമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുകയും കുറച്ച് ദിവസങ്ങൾ അതിൻ്റെ പുറകിൽ നിന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു സെക്ഷൻ ഉണ്ടാക്കിയത്. ഈ വിഷയങ്ങൾ എന്താണ് ചെയ്തതെന്നല്ല അദ്ദേഹം തന്നെ പറയും. കാരണം ആശാൻ നിൽക്കുമ്പോൾ ആ സ്പെഷ്യലി ആചാര്യം നിൽക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഇത് യുദ്ധമുറ സമ്പ്രദായമാണ് കളരി. യുദ്ധമുറ സമ്പ്രദായ, പാണ്ഡവശൈലിയിലെ യുദ്ധമുറ സമ്പ്രദായത്തിലെ പഞ്ചഭൂതങ്ങളെ, അതായത് നമ്മുടെ ചുറ്റുമുള്ള പഞ്ചഭൂതങ്ങളുടെ ശക്തി ഇവിടെ ഒരു കൂട്ടിയിട്ട് അത് എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിക്കുക. 7 വിളിപ്പാട് അകലയിലേക്ക് ആ ശക്തി പരക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇത് സങ്കല്പ ധ്യാന പ്രകാരമാണ് ഇത് ചെയ്തു വന്നിരുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ സാധാരണ ആൾക്കാരിലേക്ക് എത്താനും ഇതിൻ്റെ ഊർജം, ഇതിൻ്റെ സുഖം അനുഭവിക്കാനും വേണ്ടി എന്നോട് ആചാര്യൻ പറയലുണ്ടായി. അപ്പം അത് പ്രകാരം അതിനുവേണ്ടി ഏതെല്ലാം കാര്യങ്ങളാണ് പുറത്തേക്ക് വന്ന ആൾക്കാർക്ക് ഹിതകരമാകുക, ഗുണകരമാകുക എന്നുള്ളത് നോക്കി മനസ്സിലാക്കി അതിനെ ചിട്ടപ്പെടുത്തി ഇതിൻ്റെ നാലിലൊരു അംശം മാത്രമാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സാധാരണ ഓരോ ചക്രപ്രകാരവും ഇപ്പോൾ വിശുദ്ധി ചക്ര 16 ഇതിൽ ആണെന്നുണ്ടെങ്കിൽ അതിൽ 15 സ്വരാക്ഷരങ്ങളും ഒരു പ്രണവും ചേർത്ത് അങ്ങനെ ഓരോ കണക്ക് പ്രകാരമാണ് ഇവിടെ അവതരിപ്പിച്ചാണ്. ഓരോ അക്ഷരത്തിനും ഓരോ കളം ചവിട്ടി ഓരോ തരത്തിൽ അവതരിപ്പിച്ച് അങ്ങനെ 51 പ്ലസ് ഓങ്കാരം കൂടിയാണ് സാധാരണ ഇത് അവതരിപ്പിക്കുക. ഇത് 3 തരത്തിലാണ് ചെയ്യുക. ആദ്യം നമ്മുടെ എല്ലാ ആൾക്കാരുടെയും എല്ലാ ഇവിടെയുള്ള ഇനി പുറമേയുള്ള ഞാൻ പറഞ്ഞു 7 വിളിപ്പാട് അകലെയുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും ഗുരുക്കന്മാരുടെയും അതുപോലെ പിതൃക്കൾക്കും ശൈവം ശിവൻ സങ്കല്പത്തോട് കൂടിയിട്ടാണ് ഒരു ഭാഗ പൂജ നടക്കുന്നത്. രണ്ടാമത്തത് അതായത് കളരിയിൽ നിവസിക്കുന്ന ദേവതകളുടെ 9 ദേവതകളാണ് അവിടുത്തെ കളരിയിൽ നിവസിക്കുന്നത്. അതിൽ 3 ദേവ സങ്കല്പം കൂടി ചേർന്ന് 12 പേര്, 12 കളങ്ങളാണ് പരിചയ രൂപത്തിൽ, വാളും പരിചയ രൂപത്തിൽ വെച്ചാണ് 12 ദേവതകളാണ് അതിൽ വന്നിരിക്കുക. ഈ 12 ദേവതകളും ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുസ്ഥാനത്തിരിക്കുന്ന പിതൃക്കൾ ഗുരു അതിൽ വന്ന് ലയിച്ച്, അടുത്തത് തൊട്ടപ്പുറത്ത് ഭുവനേശ്വരി സങ്കല്പത്തിലും പിന്നെ കളരിയുടെ മെയിൻ അധിപയായിട്ടുള്ള ദേവതാ സങ്കല്പത്തിലും, അതിനപ്പുറത്ത് വൈദ്യദേവത, വാഗ്ദേവത എന്നുള്ള അക്ഷരദേവത അല്ലെങ്കിൽ വൈദ്യം ആ സങ്കല്പത്തിലും, അങ്ങനെ 4 സങ്കല്പപ്രകാരമാണ് ഇന്നിവിടെ പൂജ ചെയ്തിട്ടുള്ളത്. ഇതിൽ പകുതിയോളം സങ്കല്പ ധ്യാന പ്രകാരവും പകുതിയോളം മാത്രമാണ് വസ്തുക്കൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ പൂജയിൽ ആദ്യം ഞാൻ പറഞ്ഞു, പഞ്ചഭൂതങ്ങളെ ഉണർത്തി പ്രകൃതിയിലുള്ള ചുറ്റും നമുക്ക് ചുറ്റുള്ള പഞ്ചഭൂതങ്ങളെല്ലാം ഇത്രയും ശക്തികളിലൂടെ, അതായത് സ്ത്രീ പുരുഷൻ അർദ്ധനാരി സങ്കല്പത്തിലിരുന്ന് അതിനെ ഉണർത്തി നമുക്ക് ചുറ്റും വലയം പ്രാപിച്ചതിന് ശേഷം നമുക്ക് ചുറ്റുമുള്ള എനർജി, അതായത് ഊർജം ഉണർത്തിയതിന് ശേഷം അതിലേക്ക് 108 കൂട്ട് ഔഷധങ്ങൾ ഹോമിച്ച് അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക.
ബ്രഹ്മത്തെ ദർശിക്കാനുള്ള ദിവ്യദൃഷ്ടി നൽകുന്ന ഭാരത Sanatana ധർമ്മത്തിന്റെ ഭാഗവാക്കാകാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ എല്ലാവരും പുണ്യാത്മാക്കളാണ്. നമ്മുടെ മഹത്തായ പുണ്യം ബ്രഹ്മദേവന്റെ യാഗഭൂമിയിൽ പാദസ്പർശം ചെയ്ത് പുണ്യസ്നാനം ചെയ്യാൻ കഴിയുക എന്നതാണ്. യാഗഭൂമിയിൽ നാം പ്രവേശിക്കുന്ന മാത്രയിൽ തന്നെ നമ്മിൽ നിദ്രാവസ്ഥയിൽ കിടക്കുന്ന ആത്മീയ ശക്തികൾ ഉണരുന്ന അനിർവചനീയമായ അനുഭൂതി അനുഭവപ്പെടുന്നു.
അപ്പോൾ ഈ നടന്ന ഈ കർമ്മത്തിൽ ഇതിന് ചുറ്റും നിന്ന് ഏകാഗ്രമായി ശ്വസിക്കുന്ന ആൾക്കാർക്ക് സർവ്വവിധ സൗഖ്യങ്ങളും ഔഷധങ്ങളായതുകൊണ്ട് ഒരുവിധം ആരോഗ്യത്തിനും പിന്നെ എന്താ പറയുക അപകടകരമായിട്ടുള്ള അസുഖങ്ങൾ വരെ ശമനം ലഭിക്കും എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ശാസ്ത്രം.
ഈ ദിവ്യാനുഭവം ഭക്തിയെ ഒരു ലഹരിയായി മാറ്റും. പരിധികളില്ലാതെ നന്മയെല്ലാം ഉൾക്കൊള്ളുന്ന, വിശ്വാസിയെയും അവിശ്വാസിയെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന സംസ്കാരമാണ് ഭാരത സനാതന സംസ്കാരം.
അപ്പോൾ അതിന് ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് ഒരുക്കി കൂട്ടി തന്നു. അടുത്ത തവണ ഇതിൻ്റെ അക്ഷരക്കളങ്ങളും കൂടി ചവിട്ടാനുണ്ട്, ചുവടുകളുണ്ട് ഇതിന്. അതും കൂടി ചവിട്ടി അടുത്ത തവണ പൂർണ്ണമായിട്ടും കുറച്ചും കൂടി സൗകര്യം എടുത്തുകൊണ്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൂടി ഉണ്ട്.
ഏകദേശം 272 വർഷങ്ങൾക്ക് ശേഷമാണ് Mahamagha മഹോത്സവം തിരുനാവായിൽ കൊണ്ടാടപ്പെടുന്നത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാവരും അനുഭവിക്കുക. അവിടെ നേതിച്ചതിൻ്റെ ഹോമിച്ചതിൻ്റെ പ്രസാദം ഇരിക്കുന്നുണ്ട്. ആ പ്രസാദം നിങ്ങൾക്ക് എണ്ണയിൽ വെച്ച് എണ്ണ കുറച്ച് നേരം തിളപ്പിച്ച് ആ എണ്ണ ദേഹത്ത് ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രധാന തന്തുക്കളിൽ മാത്രം ചെയ്താൽ മാത്രം നമുക്ക് സർവ്വവിധ സുഖങ്ങളും ലഭിക്കും എന്നുള്ളതാണ് ശാസ്ത്രം.
പുണ്യസ്നാനത്തിന് ശേഷം ഭക്തർക്ക് നിരാഹാരത്തിൽ സമർപ്പിക്കാനുള്ള സൗകര്യം ദീപസമർപ്പണ കൗണ്ടറിൽ സജ്ജമാണ്. യജ്ഞ പ്രസാദം യജ്ഞശാലയുടെ കിഴക്ക് വശത്തുള്ള പ്രസാദ കൗണ്ടറിൽ ഭക്തർക്ക് സ്വീകരിക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇവിടെ ചുറ്റും കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാ ആരോഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും നൽകണം.
മഹാമാഘ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന